ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ബിഗ് ബോസ് താരമായിരുന്ന ഹനാനെ കുറിച്ചാണ്. ഹനാൻ കഴിഞ്ഞ ദിവസം അഖിൽമാരെ തല്ലുമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. എവിടെ വെച്ച് അഖിൽമാരാർ കണ്ടാലും പിടിച്ച് പൊട്ടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം അഖിൽമാരാർ ബിഗ് ബോസിനെ പറഞ്ഞ് ഒരു വീഡിയോ ഇറക്കിയായിരുന്നു. ഏഹ് ബിഗ് ബോസിൽ പെണ്ണുങ്ങൾ വന്നതും അവിടെയുള്ളവർ യൂസ് ചെയ്തതെക്കുറിച്ചൊക്കെ ഒരു അപ്പം ഹനാൻ പറയുന്ന എല്ലാ പെണ്ണുങ്ങളെയും അത് ബാധിക്കും എന്നാണ്. അതുകൊണ്ട് ഞാൻ അഖിൽമാരാർക്കിട്ട് കണ്ടാൽ എവിടെ വെച്ച് കണ്ടാലും ഒന്ന് പൊട്ടിക്കും എന്നാണ് പറയുന്നത്. അഖിൽമാരാർ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല. ഇങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ട്, ആ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് സമൂഹത്തിലേക്ക് വരണം, അല്ലെങ്കിൽ അവരെ അവിടുന്ന് മാറ്റണം എന്നാണ് പറഞ്ഞത്. ഒരു പേര് ഒന്നും ഏഹ്, അവിടെ മാരാർ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഹനാൻ ഇങ്ങനെ പറയുന്നത്, മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നതും? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിയാക്ട് ചെയ്താൽ പോരെ, തെറ്റ് ചെയ്യാത്തവരോ എന്തിനാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്? അതിൽ മാരാർ തന്നെ പറയുന്നുണ്ട്, കുറച്ച് അവരോട് മാരാരോട് ആ പെൺകുട്ടി പറഞ്ഞതും ബാക്കിയുള്ളവർ കുറച്ച് പേര് പറഞ്ഞതും വോയിസ് ഒക്കെ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ തെളിവില്ലെങ്കിൽ ഒരാളെ കുറിച്ച് ഒന്നും നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇത്രയും പറഞ്ഞാണെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് എല്ലാ അതിലുള്ള അണിയറ പ്രവർത്തകർ മാരാർക്കെതിരെ കേസെടുത്തുകൂടാ? കേസെടുക്കാമല്ലോ. ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഞങ്ങളെ ഏഹ് വ്യക്തിഗത വ്യക്തിഹത്യ ചെയ്തു എന്നും പറഞ്ഞ് നമുക്ക് കേസെടുക്കാൻ പറ്റും. അപമാനിച്ചെന്നും പറഞ്ഞ് നമുക്ക് കേസെടുക്കാൻ പറ്റും. നമ്മളെ സമൂഹ മാധ്യമങ്ങളെ അപമാനിച്ചു എന്നും പറഞ്ഞ് നമുക്ക് കേസെടുക്കാൻ പറ്റും. എന്തുകൊണ്ട് അവർ കേസ് കൊടുത്തില്ല, കേസിന് പോയില്ല? അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇപ്പം ബിഗ് ബോസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അത് ആരാണ്, ആർക്കെതിരെയാണ് മാരാർ പറഞ്ഞതിനെ കുറിച്ച് അന്വേഷണം ശരിയാണോ എന്നൊക്കെ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിലുള്ള ആ ആളുകളെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അന്വേഷണം വരട്ടെ. നമ്മളിപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താത്തോളം കാലം നമ്മൾ അവിടെ കുറ്റക്കാരനല്ല. അല്ല, നമ്മുടെ പേര് നമ്മുടെ പേരവിടെ ഇത് ചെയ്യണം. നമ്മുടെ പേര് പറഞ്ഞാൽ നമ്മളവിടെ ഇതാണ്. പക്ഷെ നമ്മുടെ പേര് പോലും വെളിപ്പെടുത്താതെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നമ്മളവിടെ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനു പേടിക്കണം? നമ്മൾ കുറ്റക്കാരല്ലല്ലോ. അപ്പം നിങ്ങൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye.